നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവദശകത്തിലെ 10-ാമത്തെ ശ്ലോകം നോക്കാം. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മഹസ് എന്ന് പറഞ്ഞാൽ പ്രഭാപൂരം, മഹിമ എന്ന് പറഞ്ഞാൽ മഹത്വം, ആഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു കടൽ, ആകവേ പൂർണ്ണമായി. പിന്നെയോ ആഴണം എന്ന് പറഞ്ഞാൽ മുങ്ങണം, മുങ്ങിത്താഴണം എന്നുള്ളതാണ്. നിത്യം, എന്നും എന്നും സുഖം, ആനന്ദം. ഇവിടെ വളരെ ആഴമുള്ള അങ്ങയുടെ ജ്യോതിസാകുന്ന കടലിൽ ഞങ്ങൾ സമ്പൂർണമായി മുങ്ങണം. മുങ്ങിയാൽ മാത്രം പോരാ, എന്നും അവിടെ തന്നെ വാഴണം. ആനന്ദം മാത്രം ശാശ്വതമായി അവശേഷിക്കണം എന്നാണ് 10-ാമത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ പറയുന്നത്. ദൈവദശകത്തിലെ 1-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്, ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം എന്നാണ്. ഇവിടെ ഭവാബ്ധി, ജീവിതമാകുന്ന സമുദ്രത്തിൽ നിലനിൽപ്പെന്തെന്നറിയാതെ കൈകാലിട്ടടിച്ച് മുങ്ങിയും പൊങ്ങിയും താഴുന്ന സമയത്ത് അങ്ങ് കപ്പിത്താനായിരിക്കുന്ന ആ അങ്ങയുടെ കാലടികൾ, അങ്ങയുടെ വാക്കുകളാകുന്ന അങ്ങയുടെ അരുളപ്പാടുകളാകുന്ന നൗകയിൽ കയറ്റി കൈപിടിച്ച് വിടാതെ കൈപിടിച്ച് മറുകര കയറ്റണേ ദൈവമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. നാവികൻ നീ ഭവാബ്ധിക്കൊരാവി വൻ തോണി നിൻ പദം. ആവി കൊണ്ടോടുന്ന വലിയൊരു തോണിയാണ് അങ്ങയുടെ പദം. ആ പദത്തിൽ കയറ്റി ഞങ്ങളെ മറുകരയെത്തിക്കണമേ എന്നുള്ളതാണ്. അവിടെ നമ്മൾ കണ്ടത് ആ ഭവാബ്ധിയാണ്, സംസാരമാകുന്ന സമുദ്രമാണ്, ജീവിതമാകുന്ന സമുദ്രമാണ്. എങ്ങോട്ട് നോക്കിയാലും ദുരിതങ്ങൾ മാത്രമാണ്. പലതരത്തിലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കങ്ങൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ, ദാരിദ്ര്യം, ആ രീതിയിലുള്ള ജീവിതമാകുന്ന സംസാര സമുദ്രത്തിൽപ്പെട്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്താണ് ദൈവത്തെ വിളിക്കുന്നത്.
അങ്ങനെ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ഞാനിതാ ഒരു രക്ഷയുമില്ലാതെ എല്ലാം കൈവിട്ട് ഇവിടെ അകപ്പെട്ടിരിക്കുകയാണ്, മുങ്ങിയും പൊങ്ങിയും ശ്വാസം മുട്ടി കഴിച്ചു കൂട്ടുകയാണ്. അല്ലയോ ഭഗവാനെ, ദൈവമേ, അങ്ങ് എൻ്റെ കൈ പിടിക്കൂ, എന്നെ ഒന്ന് മറുകര കടത്തൂ എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ദൈവദശകം വികസിക്കുന്നത് ദൈവത്തെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ഗുരുദേവൻ നമ്മുടെ കൈപിടിച്ച് ദൈവത്തെ കാണിച്ചു തരികയാണ്. ഗുരുദേവൻ നമ്മുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മുന്നിലൂടെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ശ്ലോകം പിന്നീട് വികസിക്കുന്നത്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണമെന്നാണ്. ഇങ്ങനെയുള്ള ഈ വറുതിയുടെ ഈ വരണ്ട കാഴ്ചകളൊക്കെ കണ്ടുമടുത്ത് കണ്ടുമടുത്ത് അതിനപ്പുറം സുന്ദരമായ നമ്മെ ഭ്രമിപ്പിക്കുന്ന കാഴ്ചകളും കണ്ടുമടുത്ത് അവയിൽ നിന്നൊക്കെ വിട്ടുമാറി ആ ഭഗവാന്റെ പാദപത്മങ്ങളിൽ എൻ്റെ മനസ്സ്, ചിത്തം, ബോധം നിശ്ചലമായി ഒട്ടി നിൽക്കുമാറാകണം എന്നുള്ള പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ ദൈവദശകം മുന്നോട്ടേക്ക് കണ്ടത്. പിന്നീട് അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ധന്യരാക്കുന്ന ദൈവത്തോട് നന്ദി പറയുകയാണ്. അങ്ങനെ വികസിച്ച് വികസിച്ച് ഈശ്വരനിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തടുത്ത് ആദ്യം ഭവാപ്തിയിൽ സംസാരമാകുന്ന ദുരിതങ്ങളുടെ സമുദ്രത്തിൽ മുങ്ങിയതിൽ നിന്ന് കരകയറ്റണം എന്നാണ് പ്രാർത്ഥിച്ചിരുന്നതെങ്കിൽ അവസാനം നമ്മൾ കാണുന്നത് ആഴമേറും നിൻ മഹസാമാഴിയിൽ ആഴണമെന്നാണ്. വളരെ ആഴമുള്ള അങ്ങയുടെ ജ്യോതിസാകുന്ന സമുദ്രത്തിൽ, ഭഗവാന്റെ പ്രഭാപൂരമാകുന്ന സമുദ്രത്തിൽ, ഭഗവാന്റെ അരുളപ്പാടുകൾ നിറഞ്ഞ സമുദ്രത്തിൽ, ഇനി ഒന്നും അവശേഷിക്കാതെ എല്ലാം സമ്പൂർണമാക്കി തരുന്ന ഭഗവാന്റെ ദിവ്യ ജ്യോതിസിൽ, ആ ജ്യോതിസിൽ സമ്പൂർണമായി മുങ്ങണമെന്നാണ് ഇവിടെ ഗുരുദേവൻ പ്രാർത്ഥിക്കുന്നത്. മുങ്ങിയാൽ മാത്രം പോരാ, എന്നും അവിടെ തന്നെ വാഴണമെന്നുള്ളതാണ്. ഭൗതികമായ എല്ലാ സുഖങ്ങളും തന്നെ നൈമിഷികമായി അവസാനിക്കുന്നതാണ്. ഒരു സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത സുഖത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായി, അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടമായി, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമകരമായ ഇടപെടലുകളായി, അങ്ങനെ ആ സുഖം കണ്ടെത്തുന്നതിനു വേണ്ടി അവിഹിതമായ പല മാർഗങ്ങളിലൂടെയും സഞ്ചരിച്ച് അനാശാസ്യത്തിലും അപകടങ്ങളിലും വീണുപോകുന്ന അവസ്ഥയിലൊക്കെയായി. അതാണ് ഭൗതികമായ സുഖത്തിൻ്റെ പുറകെ പോയാലുള്ള അവസ്ഥ. എന്നാൽ ഇവിടെ പറയുന്നത് അങ്ങയുടെ ജ്യോതിസാകുന്ന സമുദ്രത്തിൽ മുങ്ങിയാൽ മാത്രം പോരാ, എന്നും അവിടെ തന്നെ വാഴണം. ആ സുഖം കെട്ടുപോയിക്കൂടാ. ഭഗവാനിൽ നിന്ന് കിട്ടുന്ന സുഖം, ആ അങ്ങയുടെ പ്രഭാപൂരം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന അനിർവചനീയമായ അനുഭൂതി എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പൊടി പോലും പൊഴിഞ്ഞു പോകരുതേ, സദാകാലം അതിലെനിക്കിരിക്കാൻ കഴിയണമേ, ആ അനുഭവതലത്തിലേക്ക് എന്നെ എത്തിക്കണമേ എന്നാണ്. ആനന്ദം മാത്രം. അങ്ങനെ എത്തിച്ചതിന് ശേഷം ആ സച്ചിദാനന്ദം മാത്രം ശാശ്വതമായി അവശേഷിക്കണമെന്നാണ് ഗുരുദേവൻ ഇവിടെ 10-ാമത്തെ ശ്ലോകത്തിലെത്തുമ്പോൾ കാണിച്ചു തരുന്നത്. ഇതൊരു യാത്രയാണ്. ദൈവദശകം എന്ന് പറയുന്ന 10 ശ്ലോകങ്ങളിലൂടെ ഒരു യാത്രയാണ്. ആദ്യം മുൻപ് സൂചിപ്പിച്ചതുപോലെ ആ ശ്ലോകം തുടങ്ങുന്ന സമയത്ത് ജീവിതമാകുന്ന സമുദ്രത്തിൽ കൈകാലിട്ടടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയും അവിടെ ഒരു നൗക കൊണ്ടുവന്ന് സുരക്ഷിതമായി ഭഗവാൻ നമ്മുടെ കരം ഗ്രഹിച്ച് അതിലിരുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഇരുത്തുന്ന സമയത്താണ് നമ്മുടെ ചിന്തകൾ മറ്റൊന്നിലും പോകാതെ അവിടെ തന്നെ ഒട്ടിയൊട്ടി നിൽക്കുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ പറയുന്ന എല്ലാ സുഖ സൗഭാഗ്യങ്ങളും തന്ന് നമ്മെ അനുഗ്രഹിക്കുന്നത് ഭഗവാനാണ്. അന്നവസ്ത്രാദി മുട്ടാതെ നമ്മെ രക്ഷിക്കുന്നത് ആ ഭഗവാനാണ്. അങ്ങനെ ഈ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുന്നത് ഭഗവാനാണെന്ന് തിരിച്ചറിവുണ്ടാകുന്ന സമയത്താണ് പറയുന്നത്, ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും, ഇതെല്ലാം ആ മഹിമയും എൻ്റെ ഉള്ളിലാകണം. ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ അങ്ങാണ് എന്നുള്ള ഉറച്ച ബോധ്യം, ആ ബോധ്യം എൻ്റെ ഉള്ളിലും നിറയണം. അങ്ങനെയുള്ള പ്രാർത്ഥന കേട്ടതിന് ശേഷമാണ് നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും ദൈവമേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയും നീ തന്നെയാണ് എന്നുള്ള പ്രാർത്ഥനയിലേക്ക് എത്തുന്നത്. അങ്ങനെ നമ്മൾ കണ്ടതാണ് 10 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ശ്ലോകങ്ങളൊക്കെ പിന്നീട് ഇങ്ങോട്ടേക്ക് അവസാനിക്കുന്നത് ജീവിത സമുദ്രത്തിൽ കൈകാലിട്ടടിച്ച് രക്ഷയില്ലാതെ കരഞ്ഞിരുന്നതിൽ അവസ്ഥയിൽ നിന്ന് മാറി പരമാനന്ദത്തിൻ്റെ സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥയാണ്. അവിടെ നിന്ന് ഇനി എനിക്ക് മറുകര കടക്കേണ്ടതില്ല. ആ ആനന്ദത്തിൻ്റെ സമുദ്രത്തിൽ ആനന്ദമാവോളം വിട്ടുപോകാതെ അനുഭവിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിയുമാറാകണം. വാഴണം വാഴണം സുഖം, അതിലപ്പുറം മറ്റൊരു സുഖവുമില്ല എന്നാണ് ദൈവദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ പറയുന്നത്. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ദൈവദശകത്തിൻ്റെ 10-ാമത്തെ ശ്ലോകമാണ് ഇവിടെ നോക്കിയത്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ ഓരോരോ ഭാഗങ്ങളായി വ്യാഖ്യാനിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. ഇത് കേട്ട, ഇത് ആസ്വദിച്ച, ഇതിലൂടെ അല്പമെങ്കിലും യാത്ര ചെയ്യാൻ സാധിച്ച എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. നന്ദി, നമസ്കാരം.